ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? സെയിലിനായിട്ടുള്ള കുറച്ച് റോസ് പ്ലാന്റ്സും പിന്നെ അടുത്ത നമ്മുടെ സ്റ്റോക്കിൽ വരാൻ പോകുന്ന കുറച്ച് സുന്ദരികളെയുമെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടുള്ള British queen, 7 days, pink fairy rose എന്നിവയെല്ലാം ഏതാനും പ്ലാന്റ്സ് കൂടി നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വെറൈറ്റീസ് വേണമെന്നുള്ളവർ നമ്മുടെ കാറ്റലോഗ്, അതായത് വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങളത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ കാറ്റലോഗ് ഇട്ട് തരാം. ഇത് നമ്മുടെ ഫ്രാഗ്രൻസ് ഉള്ള പിങ്ക് റോസാണ്, ഭയങ്കര ഫ്രാഗ്രൻസ് ഉള്ള റോസാണ് ഇത്. അതുപോലെ നമ്മുടെ ബേബി റൊമാൻറ്റിക്ക റോസാണ്. ബേബി റൊമാൻറ്റിക്ക നല്ല രീതിയിൽ വലിയ പ്ലാന്റ്സാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ ബേബി റൊമാൻറ്റിക്കയെക്കുറിച്ച് പറഞ്ഞാൽ അതൊരു ഗോൾഡനും ഓറഞ്ചും പിങ്കും എല്ലാം കൂടി കയറി വരുന്ന ഒരു കളർ വെറൈറ്റിയാണ്, ഒരു റോസ് വെറൈറ്റിയാണ്, ഒരു ഗോൾഡൻ റോസാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അത് ഫുള്ളായിട്ട് വിരിഞ്ഞാൽ ദാ ഇങ്ങനെ ഉണ്ടാകും. അതിൽ എല്ലാ കളറും കൂടി ചേർന്നിട്ടുള്ളൊരു മിക്സാണ് നമ്മുടെ ഈ ഒരു ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന റോസ്. അപ്പോൾ ഇതെല്ലാം നല്ല വലിയ വള്ളി നീണ്ടിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. കുറേ പ്ലാന്റ്സ് എല്ലാം കൂടി ഇനി കുറച്ചും കൂടെ നമുക്ക് അയക്കാനുണ്ട്. ഏകദേശം എല്ലാം നമ്മൾ അയച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് ഈ ലാസ്റ്റ് ആഴ്ച വന്നിട്ടുള്ള ഓർഡേഴ്സാണ് ഇനി അയക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തോടു കൂടി കഴിഞ്ഞ ആഴ്ചയിലെ ഫുൾ ഓർഡർ അയച്ചു തീരും. അപ്പോൾ ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് ചെടികൾ കൂടിയുണ്ട് ബാക്കിയുള്ളത്. ഫ്രാഗ്രൻസ് ഉള്ള റോസുകളിൽ നമുക്ക് അർക്ക പരിമള ഉണ്ട്, ഓൺ റൂട്ടഡ് പനിനീർ റോസുണ്ട്, പിന്നെ പിങ്ക് ഫെയറി റോസ്, അത് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ഫ്രാഗ്രൻസ് ഉള്ള മറ്റൊരു റോസാണ് നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസ്. അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണുള്ളത്. പിന്നെ അതുപോലെ ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസിനെ കുറിച്ച് അടുത്തിടെ ഒരു കസ്റ്റമർ എന്നോട് പറയുകയുണ്ടായി, കുറേ തവണ വാങ്ങി അതൊന്നും പിടിച്ച് കിട്ടുന്നില്ല, ഇത് ലാസ്റ്റ് ചാൻസാണ്, നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയാൽ ചിലപ്പോൾ പിടിച്ച് കിട്ടിയാലോ എന്നൊരു പ്രത്യാശ കൊണ്ട് വാങ്ങുകയാണ്, പലയിടത്തുനിന്നും വാങ്ങിയെന്ന്. പക്ഷേ അത് ഓർക്കിഡ് റോസ് അങ്ങനെയാണ്, പൊതുവേ പലർക്കും പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമുള്ളതാണ്. അതിൻ്റെ വള്ളി ടൈപ്പിലുള്ള അതിൻ്റെ സ്ട്രക്ചർ അത്ര വേഗം തളിർപ്പ് വരുന്നില്ല എന്ന് കേൾക്കാറുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും ഓർക്കിഡ് റോസ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് മൾട്ടി ബ്രാഞ്ചസ് ആയിട്ടുള്ള പ്ലാന്റ്സ് എടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് ഇപ്രാവശ്യം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. കുറച്ച് ചെറിയ ചെടികളൊക്കെയാണ് പിടിച്ച് കിട്ടാൻ പ്രയാസം. പക്ഷേ നമ്മളിപ്പോൾ വലിപ്പമുള്ള നീളമുള്ള വള്ളി വീശിയ നന്നായിട്ടുള്ള 2-3 ബ്രാഞ്ചെങ്കിലുമുള്ള ചെടികളാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. ഇത് ഐസ് ലവ് റോസാണ്. ഇത് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാ പേർക്കും അറിയാം. പറഞ്ഞു വന്നത് ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ചിലപ്പോൾ ഇതിൻ്റെയും അതുപോലെ ഓറഞ്ച് ക്ലൈംബർ, അതേപോലെ പെർഫ്യൂം ബ്രീസ് എല്ലാം കൂടെ ചേർത്തൊരു ചെറിയ കോംബോ ഇടാൻ ചാൻസ് ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും തീരുമാനമായില്ല. അപ്പോൾ പിന്നെ ക്രീപ്പർ ജാക്കി നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതേപോലെ ബ്ലാക്ക് റോസ് സെയിലിനായിട്ടുണ്ട്. ആപ്രിക്കോട്ട് റോസുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ആപ്രിക്കോട്ട് റോസൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം DA rose പോലെ എല്ലാവരും കരുതുന്ന റോസാണ്. കാരണം അതിൻ്റെ ഭംഗി അത്രയുമാണ്. വിരിഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ നല്ല കപ്പ് ഷേപ്പിലും ഫുള്ളായിട്ട് വിരിഞ്ഞാൽ ഇതേപോലെ ഇംഗ്ലീഷ് റോസുകളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഒരു റോസാണ് ശരിക്കും.
പിന്നെ നമുക്ക് നല്ല ഫ്രാഗ്രൻസ് ഉള്ള യെല്ലോ ക്ലൈമ്പിംഗ് റോസുകൾ സെയിലിനായിട്ടുണ്ട്. ഇത് ഭയങ്കര ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഓറഞ്ച് ഓർക്കിഡ് റോസ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ നാടൻ വെറൈറ്റിയാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. കുറച്ചൊക്കെ ഉള്ളൂ, ഒരുപാട് അധികം പേർ അത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. റെഡും ഓറഞ്ചും കൂടി ചേർന്ന് വരുന്ന നമ്മുടെ ജോളി റോസിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു റോസാണ്. അതിൻ്റെ ഒരു കളറ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ചിലപ്പോൾ കാണുന്നവർ ഇത് ഓറഞ്ച് അല്ലല്ലോ, ഇത് റെഡാണല്ലോ എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. എന്നിരുന്നാലും എന്തായിരുന്നാലും കളർ ഏതായിരുന്നാലും അത് നല്ല ബഞ്ചായിട്ടും നല്ല ഭംഗിയായിട്ടും നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂവുണ്ടാകുന്ന റോസ് വെറൈറ്റിയാണ്. അതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. പനിനീർ റോസുകളിൽ എല്ലാം വളരെ നീളത്തിൽ പോകുന്നു എന്ന് പരാതി പറഞ്ഞ് കേൾക്കാറുണ്ട്. എന്നാൽ അതിനെല്ലാം പരിഹാരമായിട്ട് നമ്മളിപ്പോൾ അറേബ്യൻ പനിനീർ എന്ന് പറയുന്നൊരു വെറൈറ്റി, ശരിക്കും നമ്മുടെ പനിനീർ റോസ് തന്നെയാണ്, സെയിം അതേ പ്ലാന്റ് തന്നെയാണ്. പക്ഷേ പ്രത്യേകത എന്തെന്നാൽ ഇത് നേരെ നെട്ടനെ വളർന്ന് വള്ളി പോലെ പോകില്ല. അത് നല്ലതായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ്. അതുപോലെ പെർഫ്യൂം റീസിൻ്റെയും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. പെർഫ്യൂം റീസ് വള്ളി റോസ് ഇഷ്ടമുള്ളവർക്കുള്ള ഒരു പ്രധാന ഐറ്റം തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇനി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ orchid rose, red orchid rose, അതല്ലെങ്കിൽ റെഡ് ഫെയറി റോസാണ് ഓർക്കിഡ് റോസ് എന്ന് പറഞ്ഞ് പരിചയിച്ച് വരുന്ന ഒരു സംഗതിയാണ്. അത് നമുക്ക് അടുത്ത പർച്ചേസിൽ വരുന്നുണ്ട്. കുറേ പേരെന്നോട് ചോദിക്കാറുണ്ട്, 2-3 പർച്ചേസായിട്ട് നമുക്കത് കിട്ടുന്നുണ്ടായില്ല. പിന്നെയുള്ളത് നെടുപ്പരി, അതും നമുക്ക് ഈ കഴിഞ്ഞ പർച്ചേസിലുണ്ടായിരുന്നില്ല. അത് ശരിക്കും എടുക്കാൻ വിട്ടുപോയതാണ്, കിട്ടാഞ്ഞിട്ടല്ല, നമുക്കത് വിട്ടുപോയി, അതെടുത്ത് വയ്ക്കാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതും വരുന്നുണ്ട്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രാഗ്രൻസുള്ള റോസ് വെറൈറ്റീസിൽ നമുക്ക് അർക്ക പരിമള, അതുപോലെ ലാഗർഫെൽഡ്, ഈ റോസുകളെല്ലാം നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. പിന്നെ ഇനി ഒരു അപ്ഡേഷൻ വീഡിയോ ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്, കാരണം വളരെ കുറച്ച് പ്ലാന്റ്സാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അഭിസാരിക റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അഭിസാരിക കുറച്ച് വള്ളിയും പുള്ളിയും വരയും കുറിയും ഒക്കെയുള്ള സ്ട്രൈപ്സ് റോസുകളിലൊരു സുന്ദരി തന്നെയാണ്. ചിലപ്പോൾ ഇതിങ്ങനെ മാറിയും തിരിഞ്ഞും പല കളറുകളിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിരിയുന്ന ഒരു റോസ് വെറൈറ്റിയാണ് അഭിസാരിക എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് നിങ്ങൾ കാറ്റലോഗിലൊന്ന് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റുന്നതാണ്. കാറ്റലോഗ് നോക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കൂടെ ഓൺ റൂട്ടഡ് അല്ലെങ്കിൽ നാടൻ എന്ന്, ഇത് രണ്ടും ഒന്ന് ഓൺ റൂട്ടഡ് എന്ന് ഇംഗ്ലീഷിലും നാടൻ എന്ന് മലയാളത്തിലും കൊടുക്കാൻ ഇതുവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാത്തിലും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ളതിനകത്ത് അങ്ങനെ എഴുതിയിട്ടുണ്ടാകും. അല്ലാതെയുള്ളതെല്ലാം തന്നെ ഗ്രാഫ്റ്റഡ് റോസുകൾ അല്ലെങ്കിൽ ബഡ് റോസുകളാണ്.
അപ്പോൾ ഇത് നമുക്ക് സെയിലിനായിട്ടുള്ള സെൻറ്റിമെൻ്റൽ ക്ലൈംബർ റോസുകളാണ്. ഇതും കാറ്റലോഗിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തോ 90 അങ്ങനെ എന്തോ റേറ്റിലാണ് ഇപ്പോൾ അത് കിടക്കുന്നത്. 120 ആയിരുന്നു, ഇപ്പോൾ അത് വില കുറച്ചിട്ടാണുള്ളത്. അങ്ങനെ കുറച്ച് റോസ് വെറൈറ്റീസൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇനി അടുത്തൊരു പർച്ചേസിനായിട്ടുള്ള ഒരുക്കമാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ഇതൊരു ലാസ്റ്റ് അപ്ഡേഷൻ വീഡിയോ ആയിരിക്കാം. ഇപ്പോൾ സെയിലിനായിട്ടുള്ളത് ആണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ചിലപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സ് ഏതെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക. അതായത് മദർ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മെസ്സേജ് ഇടുക. കുറച്ചൊക്കെ നമുക്ക് ഓർഡർ ആയിട്ടുണ്ട്, അത് വരുന്ന പർച്ചേസിൽ കൊണ്ടുവരും. അതുപോലെ ചെണ്ടുമല്ലി നമ്മൾ പറഞ്ഞിരുന്നു, ചെണ്ടുമല്ലി നമുക്ക് സെയിലിനായിട്ടുണ്ട് എന്നുള്ള വിവരം. അപ്പോൾ ഇനിയും ചെണ്ടുമല്ലി വേണമെന്നുള്ളവർ പ്രീ ഓർഡർ വഴി അത് ബുക്ക് ചെയ്ത് ഇടേണ്ടതാണ്. ഇപ്പോൾ ഏകദേശം ഓർഡർ ആയിട്ടുള്ളതെല്ലാം നമ്മൾ വരുന്ന പർച്ചേസിൽ അടുത്ത ആഴ്ച മിക്കവാറും ഉണ്ടാകും. അടുത്ത ആഴ്ച മിക്കവാറും നമ്മുടെ പുതിയ പ്ലാന്റ്സെല്ലാം എത്തും. അപ്പോൾ ഇനിയും ചെണ്ടുമല്ലിയെക്കുറിച്ച് ഏകദേശം എല്ലാവർക്കും അറിയാം. നമ്മുടെ വീഡിയോയിൽ തന്നെ പലരും അതിന് പല പേരുകളും, മോട്ടോർ വാഹിനി അങ്ങനെ എന്തൊക്കെയോ പേരുകൾ പറഞ്ഞു കേട്ടു, മോട്ടോർ മോഹിനി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതേപോലെ നമ്മുടെ നാട്ടിൽ ഇതിനെല്ലാം ചെണ്ടുറോസ എന്നാണ് പറയുന്നത്. ചെണ്ടുറോസ ശരിക്കും അത് അസാധ്യ ഫ്രാഗ്രൻസ് ആണ്. പിന്നെ നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പ്ലാന്റാണ്. ചിലരെല്ലാം എനിക്ക് മെസ്സേജ് ഇട്ട് കുറേ കാലമായി ഇത് കണ്ടിട്ട് ഇതെവിടെയുണ്ട്, ഇതിപ്പോൾ ഉണ്ടോ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം വേണ്ടി നമ്മൾ പുതിയ പ്ലാന്റ്സ് കൊണ്ടുവരുന്നുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ്സ്, 5 ലിറ്റർ പ്ലാന്റ്സ് ആണ്. 5 ലിറ്റർ എന്ന് എടുത്ത് പറയുന്നത് അത്രയും റൂട്ടഡായിട്ടുള്ള, അത്രയും കുറച്ച് വലിപ്പം കൂടുതലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് നമ്മൾ അടുത്ത പർച്ചേസിൽ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ജമന്തി കൊണ്ടുവരണം എന്ന് എല്ലാ പർച്ചേസിലും വിചാരിക്കും, പക്ഷേ നമുക്ക് ഇതുവരെ അത് സാധിച്ചിട്ടില്ല. പിന്നെ കുറച്ചൊരു ടെൻഷനും ഉണ്ട്, അത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ജമന്തി എല്ലാം വേണമെന്ന് ഉള്ളവർ ഗ്രൂപ്പിലെല്ലാം കുറേയധികം പേര് പറഞ്ഞിട്ടുണ്ട് വേണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടുക, നമുക്ക് കുറച്ച് ജമന്തി ഒന്ന് കൊണ്ടുവന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ കുറേ ദിവസം വെക്കാനുള്ളൊരു സ്ഥലപരിമിതി കൊണ്ടും കൂടിയാണ് എടുക്കാത്തത്. ഇനി നമുക്കൊരു നഴ്സറി ആയിട്ട് സെറ്റപ്പെല്ലാം നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് സെറ്റാവുന്നുണ്ടെങ്കിൽ കുറേ പ്ലാന്റ്സ് നമുക്ക് കൊണ്ടുവന്ന് വെക്കാൻ സാധിക്കും, നിങ്ങൾക്ക് ആഗ്രഹമുള്ളതും. അതേപോലെ അഡീനിയം ഒക്കെ നമുക്ക് സെയിലിന് വെക്കാൻ സാധിക്കും എന്നാണ് വിചാരിക്കുന്നത്. വരുന്ന 2-3 പർച്ചേസിനുള്ളിൽ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഈ ഒരു റോസ് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഉടനെ ഇല്ല, അടുത്ത പർച്ചേസിലും ഉണ്ടാവില്ല. നമ്മുടെ കുറഞ്ഞ വില കോംബോ വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് എനിക്കറിയാം. അവർ വഴിയാണ് നമ്മുടെ ചാനൽ ഇതുവരെ എത്തിയിട്ടുള്ളത് എന്നുള്ളതും എനിക്ക് മറക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെ അടുത്ത പർച്ചേസിന് കുറച്ചധികം ചെറിയ ചെടികൾ കൊണ്ടുവരണം, അതല്ലെങ്കിൽ 50 രൂപ 80 രൂപ പ്ലാന്റ്സ് ഓഫേഴ്സ് എല്ലാം കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നുണ്ട്. വെറൈറ്റികൾ മാത്രം നോക്കിയെടുക്കാൻ പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു റേറ്റ് ഇടാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും ചെറിയ ചെടികൾ ഏതെല്ലാം അവൈലബിൾ ആണോ അതെല്ലാം കൊണ്ടുവരാനും ആ ഒരു റേറ്റ് അനുസരിച്ച് നമുക്ക് കോംബോയും അതുപോലെ 50 റുപ്പീസ് 80 റുപ്പീസ് ഓഫേഴ്സൊക്കെ ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ പോലെയല്ല കാര്യങ്ങൾ, എല്ലാത്തിനും വില കൂടുതലാണ്. നഴ്സറീസിൽ പോലും ചെന്ന് നോക്കിയാൽ ഇപ്പോൾ ഹോൾസെയിൽ റേറ്റ് 5 രൂപ 10 രൂപ വെച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കും അതേപോലെ ബാധകമാണ് റേറ്റ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഈ ചെറിയ ചെടികൾ കിട്ടുക എന്നുള്ളത് തന്നെ കുറച്ച് പ്രയാസമാണ് ഈ സമയങ്ങളിൽ. ഈ അടുത്ത സമയങ്ങളിലായിട്ട് നമുക്ക് 10 കോമ്പോ അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും ഇടാൻ പറ്റാറേയില്ല. എന്തായിരുന്നാലും നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.